കൃഷ്ണകുമാറിനെ ഇപ്പോൾ BJP ആക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്.
അത് വലിയ ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയൊന്നുമല്ല, പേരിന് വേണ്ടി ആക്കിയത്. ചിലപ്പോൾ രഹസ്യ ധാരണയിൽ വോട്ട് മറിച്ചാലും പ്രേമചന്ദ്രൻ തന്നെ വീണ്ടും ജയിക്കും.
അതിനകത്തെന്ന് പറയുമ്പോൾ രണ്ട് വോട്ടുകൾ നമ്മൾ ഡിവൈഡ് ചെയ്ത് മാറുമ്പോഴത്തേക്കും അതിനകത്ത് ചിലപ്പം ഒരു ധാരണയുടെ പുറത്തെന്നുള്ളത് നമ്മൾക്ക് അത് മറച്ചു വയ്ക്കാൻ കാര്യമൊന്നുമല്ല. എന്നാലും
കേരളതാറ് ജയിക്കാൻ MUKESH ഷുവറായിട്ട് ജയിക്കും.
MUKESH ജയിക്കും.
ഈ വർഷം ഭയങ്കര മത്സരമായിരുന്നു. പ്രതീക്ഷിക്കാതെ പലരും ജയിക്കുകയും ചെയ്യും.
പ്രസ് വൺ ടിവിയുടെ ഇലക്ഷൻ പര്യടനം ഇപ്പോൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലമായ ചടയമംഗലത്താണ്. കൊല്ലത്തെ നിലവിലത്തെ MP NK പ്രേമചന്ദ്രനാണ്. 2014 മുതൽ അദ്ദേഹമാണ് കൊല്ലത്തിന്റെ MP. ഇത്തവണ കൊല്ലംകാര് മാറ്റി ചിന്തിക്കുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, NK പ്രേമചന്ദ്രനെ ചുറ്റിപ്പറ്റി ഒരുപാട് രാഷ്ട്രീയ വിവാദങ്ങളുമുണ്ട്. പ്രധാനമന്ത്രിയുടെ വിരുന്നുൾപ്പെടെ പല രാഷ്ട്രീയ വിവാദങ്ങളും. മാത്രമല്ല, BJPയുടെ സ്ഥാനാർത്ഥി ഇത്തവണ വളരെ താമസിച്ചാണ് കൊല്ലം മണ്ഡലത്തിലേക്ക് എത്തുന്നത്. കൊല്ലത്ത് BJPയുടെ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ മുൻ സ്ഥാനാർത്ഥിയായിരുന്ന G കൃഷ്ണകുമാറാണ് ഇത്തവണ കൊല്ലത്ത് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. CPIM വേണ്ടി നടനും കൊല്ലം MLA-യുമായിട്ടുള്ള മുകേഷുമാണ്. ഇത്തവണ കൊല്ലത്ത് NK പ്രേമചന്ദ്രനും മുകേഷും G കൃഷ്ണകുമാറും ഏറ്റുമുട്ടുമ്പോൾ ആർക്കാണ് സാധ്യത കൂടുതൽ? നമുക്ക് Chadayamangalam ജനങ്ങളോട് ചോദിച്ചതിനറിയാം.
കൊല്ലം ഭൂരിപക്ഷം നമ്മളെ അഭിപ്രായത്തിൽ കിട്ടാൻ സാധ്യത ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും മുകേഷിനാണ്.
പ്രേമചന്ദ്രൻ മാറും,
പ്രേമചന്ദ്രൻ ഇപ്രാവശ്യം മാറുമെന്നാണ്. കൃഷ്ണകുമാറിനെ ഇപ്പോൾ BJP ആക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്.
അത് വലിയ ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയൊന്നുമല്ല, പേരിന് വേണ്ടി ആക്കിയത്. ചിലപ്പോൾ രഹസ്യ ധാരണയിൽ വോട്ട് മറിച്ചാലും പ്രേമചന്ദ്രൻ തന്നെ വീണ്ടും ജയിക്കും.
ജയിക്കും.
അതല്ല, BJPയുടെ വോട്ട് BJPയുടെ കൊട്ടത്തിന് വീഴുകയാണെങ്കിൽ MUKESH ജയിക്കും, ഭൂരിപക്ഷം അല്പം കുറഞ്ഞാലും.
MUKESH ഇപ്പൊ പറഞ്ഞാലും MUKESH ജയിക്കും സാധ്യത.
അതിനാണ് സാധ്യത.
പ്രേമചന്ദ്രൻ മാറുന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ തോന്നലുണ്ട്.
തോന്നലുണ്ട്.
പ്രധാനമന്ത്രി ഇപ്പൊ മൂന്നാം തവണയല്ലേ, മൂന്നാം തവണയായിട്ട് നമ്മൾ ചടയമംഗലത്തൊന്നും വലിയ കാര്യമായ വികസനമൊന്നും കൊണ്ടുവന്നിട്ടില്ല.
മൂന്നാം തവണ.
അതുപോലെ പൊതുവെ പറഞ്ഞാലും അത്ര പോരാ. വ്യക്തിപരമായിട്ടുള്ള അയാളെ പ്രസംഗം പോലെ ഉള്ളത് പ്രവൃത്തി കാണാൻ കഴിയുന്നില്ല. CPM സമയത്തും വളരെ ഗംഭീര പ്രസംഗമായിരുന്നു. ആ പ്രവർത്തനമൊന്നും നമ്മളിപ്പോഴത്തെ മണ്ഡലത്തിൽ കാണുന്നില്ല. അതുകൊണ്ടൊരു മാറ്റം ആവശ്യമാണ് എന്ന് വിചാരിച്ച് മറ്റാൾ നമ്മളെ MUKESH ജയിക്കണം എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. പക്ഷെ നമ്മളെ അഭിപ്രായം അതിനെക്കാട്ടി അഭിപ്രായം മുകേഷിനെക്കാട്ടി നല്ലത് MA Baby.
Baby.
ആ MA Baby sir വരുമെന്ന് നമ്മളൊക്കെ വിചാരിച്ചു. പക്ഷെ അയാൾക്ക് വന്നില്ല, CT വീണ്.
2014 ബേബി ആയിരുന്നു
ആ ബേബി വീണ് വിചാരിച്ചു. അതുകൊണ്ട് MUKESH ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
BJP ഒരു പുതിയ സ്ഥാനാർത്ഥിയെ ഇന്നലെ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായിട്ട് ലേറ്റായിട്ട് ആണെങ്കിൽ പോലും നല്ലൊരു കാൻഡിഡേറ്റാണ്.
ഇന്നലെ കൃഷ്ണകുമാര
ഇപ്പം ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒക്കെ ഒരു നല്ല ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോഴത്തെ ജനങ്ങൾ തിരിച്ച് ചെയ്ത് കൃഷ്ണകുമാറിനെ ജയിപ്പിക്കുന്നൊരു നല്ലൊരു ഒരു ചർച്ച ഇവിടെയൊക്കെ ഉണ്ട്. ഈ CHADAYAMANGALAM പഞ്ചായത്തിൽ BJPക്ക് അനുകൂലമായിട്ടാണ്, അല്ലെങ്കിൽ കൃഷ്ണകുമാർജിക്ക് അനുകൂലമായിട്ടാണ് ഇപ്പം ഉള്ള ഒരു തരംഗം.
ഇത്തിരി ലേറ്റായി പോയില്ലേ?
ഓ, കുഴപ്പമൊന്നുമില്ല, ലേറ്റായാലും ഇപ്പൊ അല്ല,
മറ്റേ പ്രേമചന്ദ്രൻ ആണെങ്കിൽ 2 റൗണ്ട് കഴിഞ്ഞു, MUKESH ആണെങ്കിൽ 1 റൗണ്ട് കഴിഞ്ഞു.
അതിലൊന്നും വലിയ കാര്യങ്ങളില്ല ഇവിടെ.
കാര്യങ്ങൾ
അതുപോലെയല്ലല്ലോ ഭാരതീയ ജനതാ പാർട്ടിക്ക്. ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ 100-400 സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിക്കേണ്ട ഒരു ഇതല്ലേ. ഇവിടെ അവർക്ക് 10-20 സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിച്ചാൽ മതി. ഇതാണല്ലോ ദേശീയ പാർട്ടിക്ക് അതിൻ്റെ വ്യത്യാസമുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല നാളെ തൊട്ടൊക്കെ നല്ല പ്രവർത്തനങ്ങൾ നടക്കുമെന്നാണ്.
പ്രവർത്തന
ചൂടേറിയ ഒരു മത്സരമാണ് ഇവിടെ നടക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം MUKESH എന്ന് പറഞ്ഞൊരു സിനിമാ നടനും വലിയ ജനപ്രിയനും അന്ന് അദ്ദേഹം അവകാശപ്പെടുന്നത് എല്ലാവരും അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ NK Premachandran എന്ന വ്യക്തിയെ മറികടക്കാനായിട്ട് വളരെ പ്രയാസമാണെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
10 വർഷമായിട്ട് പുള്ളി MP ആണ്. പിന്നെ പുള്ളിയാണെങ്കിൽ പ്രധാനമന്ത്രി കൂട്ടത്തിൽ ഒരു ഉച്ചകൊണ്ട് പോയത് അത് വലിയ വിവാദമായിട്ടുണ്ട്.
പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഓഫീസിൽ വിളിക്കുമ്പോഴത്തേക്കും ഇവിടുന്ന് വേറെ ആര് വിളിച്ചിരുന്നാലും അദ്ദേഹത്തിന് ആരായിരുന്നാലും പോകേണ്ടതായിട്ടുള്ള രീതി. അത് ഇന്ത്യയുടെ ഒരു പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹം വിളിക്കുമ്പോഴത്തേക്കും ആരായിരുന്നാലും ശരി പോകുന്നതായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു നല്ല മനസ്സിന്റെ ഉടമയായെന്നുള്ള വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹം പോകുന്നു. അല്ല വേറെ ആരും പോകാതിരിക്കും. വിളിച്ചു കഴിഞ്ഞാൽ ആരായാലും പോകുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സാണ് ആ കാണിച്ചത്. അല്ല പോകാതെ വിസമ്മതിക്കുക എന്ന് പറഞ്ഞ കാര്യമൊന്നും ഒരു ജനകീയനായ MP-ക്ക് ചേർന്നതായിട്ടുള്ളൊരു കാര്യമല്ല.
ഇപ്പം BJPയുടെ സ്ഥാനാർത്ഥി ഇന്നലെ രാത്രിയാണ് എത്തിയത്.
ശരി.
പുള്ളി ഇത്ര ലേറ്റായിട്ട് പ്രഖ്യാപിച്ചത് BJP ഇത്തവണ പ്രേമചന്ദ്രന്റെ വോട്ട് മറിക്കാൻ ഒരു ആരോപണമുണ്ട്. അത് കൊല്ലം മണ്ഡലം നമ്മൾ കുറച്ച് സർവേ നടത്തിയായിരുന്നു, അത് കുറച്ചുപേര് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അദ്ദേഹം തിരുവനന്തപുരം മണ്ഡലത്തിലെ വളരെ ജനപ്രിയനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം കൊല്ലത്ത് നിന്നാലും ശരി തന്നെ വോട്ടുകൾ ഡിവൈഡ് ചെയ്ത് മാറുന്നതായിട്ടുള്ള അവസരത്തിൽ, കാരണം അത് രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള ഒരു രീതിയാണ്. അപ്പൊ അതിനകത്തെന്ന് പറയുമ്പോൾ രണ്ട് വോട്ടുകൾ തമ്മിൽ ഡിവൈഡ് ചെയ്ത് മാറുമ്പോഴത്തേക്കും അതിനകത്ത് ചിലപ്പം ഒരു ധാരണയുടെ പുറത്തുനിന്നുള്ളത് നമ്മൾക്ക് അത് മറച്ചു വയ്ക്കാൻ കാര്യമൊന്നുമല്ല. എന്നാലും ഈ പറഞ്ഞ പോലെ ജനകീയനായ ഒരു MP-യെ മറികടക്കുന്ന കാര്യം ആര് നിന്നാലും പ്രയാസമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്.
അപ്പൊ പ്രേമചന്ദ്രൻ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും എൻ്റെ ഒരു കാഴ്ചപ്പാട് വ്യക്തമായിട്ടും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ, കാരണം അദ്ദേഹം പാർലമെന്റിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് സബ്മിഷനുകളും ഒരുപാട് ചർച്ചകളും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും, കാരണം അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് BJPയുടെ പാർലമെന്ററി പാർട്ടിയിൽ വരെ ഇദ്ദേഹത്തിന്റെ പാർലമെന്റിലുള്ള ഒരു പെർഫോമൻസ് വിലയിരുത്തുന്നതായിട്ടും അദ്ദേഹം പലതവണയായിട്ടും ആ രീതിയിൽ എല്ലാവർക്കും ഒരു സംതൃപ്തനായ ഒരു ജനകീയനായ ഒരു MP എന്നുള്ളത് എല്ലാവരും വിലയിരുത്തിയിട്ടുണ്ട്.
അപ്പൊ പ്രേമചന്ദ്രനായിരിക്കും.
തീർച്ചയായിട്ടും നമുക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചിട്ട് അദ്ദേഹം തന്നെയാണ്. പിന്നെ അദ്ദേഹത്തെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ മറികടക്കാൻ പ്രയാസമാണ് ബാക്കിയുള്ളവർ.
ചേട്ടൻ സ്ഥാനാർത്ഥി ആരാ?
ഇടതു മുന്നണി സ്ഥാനാർത്ഥി അല്ലാതെ ആര് ജയിക്കാൻ?
MUKESH ജയിക്കും.
MUKESH ഷുവറായിട്ട് ജയിക്കും.
പ്രേമചന്ദ്രൻ മാറും ഇത്തവണ.
ആര് മാറണമല്ലോ, എത്ര വർഷമായി ഇവരൊക്കെ മാറണം. കൊടിക്കുന്നിൽ മാറണം, ഇവരെല്ലാം മാറണം. ആ ടൈമായി.
ടൈമായി.
ആ
ഇപ്പം BJP ഇന്നലെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത്.
BJP ഒരിക്കലും ഒരു സീറ്റ്, ഒരു കാരണവശാലും kerala ത്തിൽ ഒരു സീറ്റ് കിട്ടൂല.
വോട്ട് മറിക്കുന്നവര് തോന്നുന്നു പറയുന്നുണ്ട് പ്രേമചന്ദ്രന്.
വോട്ട് കുറച്ചൊക്കെ എടുക്കാൻ ചാൻസ്, അത് കൂടുതലും ഇവർക്കുള്ളേ പോകത്തുള്ളൂ. ഇടതു മുന്നണിയുടെ വോട്ടൊന്നും പോകത്തില്ല
വോട്ട് പോകത്തില്ല. എന്തായാലും MUKESH തന്നെ ജയിക്കും.
ഉറപ്പായിട്ടും.
ആർക്കായിരിക്കും മുൻതൂക്കം? പ്രേമചന്ദ്രനായിരിക്കും, MUKESH ആയിരിക്കും?
മുൻതൂക്കം എന്ന് പറഞ്ഞാൽ നേരത്തെ തൊട്ട് പ്രേമചന്ദ്രനല്ലേ ഇവിടെ ജയിച്ചോണ്ടിരിക്കുന്നത്.
ആ
നമുക്കിപ്പോ കൂടുതൽ ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. ഇത് കണ്ടറിയാം.
MP എന്ന പെർഫോമൻസ് രീതിയിൽ പുള്ളിയുടെ കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമൊന്നുമില്ല.
പ്രേമചന്ദ്രനായിരിക്കും, MUKESH ആയിരിക്കും?
അതിപ്പോ ആരെ വന്നു കഴിഞ്ഞാലും ആരായാലും നമ്മൾ അപ്പോഴേ എണ്ണിവിട്ട് ഫലം പറയാം. ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെ പോവുകയാണ്.
പ്രേമചന്ദ്രന്റെ പ്രവർത്തനത്തെ കുറിച്ച്
പ്രേമചന്ദ്രന്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ മുൻ MP ആണ്. അതിലയാളെ കുറിച്ച് പറയാനാണെങ്കിൽ നല്ല കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ ആരെയും തള്ളിയാലും താഴ്ത്താനും തയ്യാറല്ല. നമുക്ക് രണ്ടുപേരും ഒപ്പം തന്നെയാണ്. എന്നാലും മുൻഗണന ചടയങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രേമചന്ദ്രനൊക്കെയാണ് സാധ്യത. അതേ നമുക്ക് പറയാൻ പറ്റും. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും വരാം, എങ്ങനെയാവാം.
ഒരു മാസം എന്തെങ്കിലും മാറ്റം വരും പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റമൊക്കെ ഈ മാറ്റം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു മാറ്റമായിട്ടൊന്നും വരാൻ പോകുന്നില്ല. മാറ്റമൊന്നും ഇനി വലുതായിട്ട് പ്രതീക്ഷയൊന്നും വേണ്ട. ഇതൊക്കെ തന്നെ ഇതിനകത്ത് മുന്നോട്ട് പോകുന്നുള്ള മാറ്റങ്ങളേ ഉള്ളൂ.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ പ്രേമചന്ദ്രനായിരിക്കോ MUKESH ആയിരിക്കോ?
ആരാണ് പ്രേമചന്ദ്രൻ? കഴിഞ്ഞ പ്രാവശ്യം 1,81,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പൊ അതൊരു 3 ലക്ഷം ആവാനാണ് സാധ്യത.
മുന്നോട്ട് കയറും, ഉറപ്പായിട്ടും കയറും.
കയറും, ഉറപ്പായിട്ടും കയറും. അത് മുകേഷൊക്കെ എന്തിനാ പാർലമെന്റിലേക്ക് പോണത്? മലയാളം അല്ലടാ സംസാരിക്കുന്നത്, അവിടെ ഹിന്ദിയാ.
അല്ലെ, ഈ ട്രാൻസ്ലേറ്റർ ഉണ്ടല്ലോ, ട്രാൻസ്ലേറ്റർ ചെയ്യാൻ പറ്റും, ഓട്ടോ ട്രാൻസ്ലേറ്റർ ഉണ്ടല്ലോ.
കൊള്ളാം. ഇവിടെ എത്ര പേര് പോയി എന്തെല്ലാം പറഞ്ഞ് പ്രേമചന്ദ്രൻ അവിടെ എണീച്ചു എന്ന് ഓരോ കാര്യങ്ങൾ അടിപൊളിയായിട്ട് പറയും.
BJPയുടെ സ്ഥാനാർത്ഥി ഇന്നലെയാണ് വന്നത്.
JP സ്ഥാനാർത്ഥി വരട്ട്, ഇവിടെ എങ്ങും എത്തിയിട്ടില്ല.
ഇന്നാണ് പ്രഖ്യാപിച്ചത്. കൃഷ്ണകുമാർ, അതെ, കൊല്ലത്തെ തിരുവനന്തപുരത്ത് മത്സരത്തിൽ കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥി.
അറിയാം അറിയാം അറിയാം.
അപ്പം കുറച്ചുപേര് പറയുന്നത് വെച്ചാല് പ്രേമചന്ദ്രൻ BJP ഒരു ഡീൽ നടത്തിയിട്ട് കൃഷ്ണകുമാർ എന്തായാലും വീക്ക് സ്ഥാനാർത്ഥിയാണ്.
ആ കൃഷ്ണകുമാർ
വോട്ട് മറിക്കാൻ, പ്രേമചന്ദ്രന് വേണ്ടി വോട്ട് മറിക്കാൻ വേണ്ടി
പ്രേമചന്ദ്രന്റെ കഴിഞ്ഞ 15 വർഷം കൊണ്ട് ഡീല് ഡീലെന്ന് പറഞ്ഞ് നടക്കുകയാണ്. MAV അനുസരിച്ചപ്പോഴും പ്രേമചന്ദ്രൻ ഇപ്പൊ ചാടും ഇപ്പൊ ചാടും എന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രനൊന്നും എങ്ങും പോകാൻ പോണില്ല. പ്രേമചന്ദ്രൻ കറക്റ്റായിട്ട് UDF തന്നെ നിൽക്കും, ഒരു കുഴപ്പമില്ല. പ്രേമചന്ദ്രൻ നല്ല ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും,
ജയിക്കും. വീണ്ടും മണ്ഡലം നിലനിർത്തും.
നിലനിർത്തും.
ഇപ്പൊ MLA അല്ലേ, കഷ്ടിച്ചല്ലേ രക്ഷപ്പെട്ടത്.
MLA ആണ്.
അത് അസംബ്ലി ഇലക്ഷനിൽ
പ്രേമചന്ദ്രനായിരിക്കും, പ്രേമചന്ദ്രനായിരിക്കും.
പ്രേമചന്ദ്രൻ തന്നെ.
Thanks sir. ജയിക്കും ഉറപ്പാ.
ഉറപ്പ്. നല്ല പോരും.
ഇന്നലെ പ്രഖ്യാപിച്ചല്ലേ ഉള്ളൂ.
ഇന്നലെ പ്രഖ്യാപിച്ചാലും ഉള്ള സമയം കൊണ്ട് നമ്മൾ ബാക്കി രണ്ട് സ്ഥാനാർത്ഥിയെക്കാട്ടും നമ്മൾ മുൻപന്തിയിലെത്തും. നല്ല ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിക്കുകയും ചെയ്യും.
ഇടതുപക്ഷത്തിന്റെ ഒരു ആരോപണമുണ്ട്, പ്രേമചന്ദ്രനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് കൃഷ്ണകുമാറിനെ കൊണ്ട് ഇറക്കിയത്, വീക്കാണ്, കുമ്മനം വരാനുള്ളതായിരുന്നു പറഞ്ഞൊരു ആരോപണമുണ്ട്. അതിനെക്കുറിച്ച്
അല്ല, അത് പാർട്ടി തീരുമാനിക്കുന്നതാണ്. ഒരു കാരണവശാലും പ്രേമചന്ദ്രന് വോട്ട് BJP vote കൊടുക്കൂല. നമ്മൾ കഴിഞ്ഞതിന് പിടിച്ചേക്കാട്ടിയും വലിയ ഭൂരിപക്ഷത്തിൽ വോട്ടും പിടിക്കും. നമ്മളിവിടെ കൊല്ലം പാർലമെന്റ് നമ്മൾ ജി കൃഷ്ണകുമാർ വിജയിക്കുകയും ചെയ്യും.
വിജയിക്കും, ഉറപ്പായിട്ട് ജയിക്കും.
കൃഷ്ണകുമാർ തന്നെ 100%.
കൃഷ്ണകുമാർ തന്നെ ജയിക്കും, 100%. പ്രേമചന്ദ്രനായിരിക്കും.
നമ്മക്കിപ്പം രണ്ടുപേരും ഇതാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുകേഷും തെറ്റില്ലെന്നുള്ള
ആ, തെറ്റൊന്നുമില്ല.
കാരണം
ഇത്തരം മത്സരം കടുക്കും.
ഈ വർഷം എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഈ ഭയങ്കര മത്സരമായിരിക്കും. ഇത് ആ ജയിക്കുന്ന തോക്കുന്ന ആരാന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യമില്ല, ആർക്കാ വോട്ട് കൊടുക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടെ. എന്നാലും ഈ വർഷം ഭയങ്കര മത്സരമായിരിക്കും, പ്രതീക്ഷിക്കാതെ പലരും ജയിക്കുകയും ചെയ്യും.
കൊല്ലത്തിപ്പോൾ മൂന്ന് മുന്നണിയും തുല്യ ശക്തിയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ളൊരു സ്ഥാനാർത്ഥിയാണ് BJPയുടെ തന്നിരിക്കുന്നത്.
ആ
G Krishnakumar എന്ന് പറയുന്നത് എല്ലാവരും പോപ്പുലറാണ് ആള്, ആരും പരിചയപ്പെടുത്തണ്ട അദ്ദേഹത്തിനെ.
ആ ഭയപ്പെടുത്തണ്ട.
മറ്റ് എല്ലൊക്കെ ആയാൽ ഇന്ന ആൾ ഇന്ന ആളാണെന്ന് പറയണം. കൃഷ്ണകുമാറിനെ കുറിച്ച് അത് പറയേണ്ട കാര്യമേ ഇല്ല. കൃഷ്ണകുമാറിനെ എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാ പേർക്കും ഒരുപോലെ അറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ എന്ന് പറയുന്നത്. തുല്യ ശക്തികളാണ് മൂന്ന് പേരും. ആര് ജയിക്കും ആര് തോക്കുമെന്ന് നമുക്ക് ഇലക്ഷൻ വോട്ടെണ്ണുന്നതിന് തന്നെ നമുക്ക് പറയാനൊക്കും.
കഴിഞ്ഞ 2 തവണത്തെ പോലെ പ്രേമചന്ദ്രൻ മുൻതൂക്കമില്ല.
ഒന്നും നമുക്ക് പറയാനൊക്കത്തില്ല.
പറയാൻ
സ്ഥാനാർത്ഥി ഈ BJPയുടെ ഈ സ്ഥാനാർത്ഥി വന്നപ്പോൾ പ്രേമചന്ദ്രന്റെ മുൻതൂക്കം എങ്ങോട്ട് പോകും നമുക്ക് പറയാനൊക്കത്തില്ല. അതാണ്. അതുകൊണ്ട് പ്രശസ്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് BJPയുടെ. മൂന്ന് പേരും പ്രശസ്തരാണ്. ആരും താഴോട്ടുമല്ല, ആരും മുകളിലോട്ടുമല്ല, എല്ലാവരും തുല്യരാണ്.
ഇല്ല.
ജയിക്കുമെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല.